പെരിയ ഇരട്ട കൊലപാതക കേസിൽ സി ബി ഐ കോടതി ശിക്ഷിച്ച കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാഞ്ഞങ്ങാട് മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കാഞ്ഞങ്ങാട് മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നദീർ കുത്തിക്കാൽ അധ്യക്ഷനായി.
രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! നിങ്ങളുടെ നാടിന്റെ അപമാനം! നിങ്ങളുടെ നാടിന്റെ അപമാനം! നിങ്ങളുടെ നാടിന്റെ അപമാനം! നിങ്ങളുടെ നാടിന്റെ അപമാനം! മലയാളിയാം മണികണ്ഠ! മലയാളിയാം മണികണ്ഠ! മലയാളിയാം മണികണ്ഠ! മലയാളിയാം മണികണ്ഠ! ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ! ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ! ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ! ഒത്ത് കളിച്ചോ സൂക്ഷിച്ചോ! രാജിവരെയും സമരം തന്നെ! രാജിവരെയും സമരം തന്നെ! രാജിവരെയും സമരം തന്നെ! രാജിവരെയും സമരം തന്നെ! ഈ കൈകൾ തളരില്ല! ഈ കൈകൾ തളരില്ല! ഈ കൈകൾ തളരില്ല! ഈ കൈകൾ തളരില്ല! ഈ കൊടികൾ താഴില്ല! ഈ കൊടികൾ താഴില്ല! ഈ കൊടികൾ താഴില്ല! ഈ കൊടികൾ താഴില്ല! ഈ ശബ്ദം നിലക്കില്ല! ഈ ശബ്ദം നിലക്കില്ല! ഈ ശബ്ദം നിലക്കില്ല! ഈ ശബ്ദം നിലക്കില്ല!
തയ്യാറായിട്ടുള്ള, അതിന് കരുത്ത് ആർജിച്ചിട്ടുള്ള നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു കൊലക്കേസിലെ പ്രതി, കൊലക്കേസ് പ്രതിയായിരിക്കെ അദ്ദേഹത്തെ ഇവിടെ മത്സരിപ്പിക്കുകയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്ത പാർട്ടിയാണ് C P M. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിക്ക് വേണ്ടി കൊല്ലുന്നതും കൊല്ലിക്കുന്നതും, അവരുടെ പാർട്ടിക്കാർ എന്തു തെറ്റ് ചെയ്താലും അതിനെതിരെ പോലീസ് കേസ് പോലും എടുക്കാൻ പാടില്ല എന്ന തിട്ടൂരങ്ങൾ മന്ത്രിമാരിൽ നിന്ന് പോലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മളുള്ളത്. നമുക്കറിയാം, ഈ മണികണ്ഠൻ ഈ കേസിലെ പ്രതിയാണ് എന്നത് ഈ രാജ്യത്തെ എല്ലാ സി പി എമ്മുകാർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും അദ്ദേഹത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാക്കി. ആ പ്രസിഡന്റിനെ ഇന്ന് അഞ്ച് കൊല്ലം തടവിൽ കിടക്കേണ്ട പ്രതിയാണ് എന്ന് എറണാകുളത്ത് സി ബി ഐ കോടതി വിധിച്ചിരിക്കുന്നു. ഇപ്പോഴെങ്കിലും അദ്ദേഹത്തോട് ജനപ്രതിനിധി എന്ന പദവിയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവിയും രാജിവെച്ച് പുറത്തു പോകണമെന്ന് പറയാൻ ജനാധിപത്യ ബോധം സി പി എമ്മിനുണ്ടോ എന്നതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യം.